എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ഓർമ്മ എല്ലാവരിലും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബം, നാട്, ഭക്ഷണം, കൂട്ടുകാർ, അങ്ങനെ പലതും. നാട്ടിലെ കൂട്ടുകാരൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ഇത്തരം ചിത്രങ്ങളും മറ്റും പങ്കുവെക്കുമ്പോൾ അറിയാതെ അവരെ തെറി വിളിക്കാൻ പോലും പലപ്പോഴും നമുക്ക് തോന്നും, അല്ലെങ്കിൽ സങ്കടം വരും. മലയാളികൾക്ക് പ്രത്യേകിച്ച് നല്ല ചൂട് ചോറും സാമ്പാറും ഒരു മത്തി ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ എന്നാലോചിച്ചിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഇതുപോലെ സ്റ്റാറ്റസ് ഇടുന്നത്. അപ്പോൾ ഒരു സിനിമയിൽ സുരാജ് ചെയ്യുന്നത് പോലെ അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് എന്ന പാട്ടൊക്കെ പാടിയിട്ട് ബർഗറോ കുബൂസോ ഒക്കെ തിന്ന് വയറ് നിറയ്ക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ പ്രവാസിയിലെ വാർത്തയിലേക്ക് വരാം. സംഭവം ഇതാണ്. ഗൾഫിൽ ജോലി ചെയ്ത് വന്ന യുവാവ് നല്ല പഴുത്ത മാങ്ങ കണ്ട് കൊതിമൂത്തപ്പോൾ രണ്ടെണ്ണം അടിച്ചു മാറ്റി കഴിച്ചു. ശരിയാണ്, തെറ്റാണ് ചെയ്തത്. എന്നാൽ കൊതി മൂത്തത് അതിന് മാരകമായ ശിക്ഷ കൊടുക്കണം എന്നത് തന്നെയാവും അവിടുത്തെ നിയമം. ഈ യുവാവിന് കിട്ടിയ ശിക്ഷ അറിയണ്ടേ? മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയും അയ്യായിരം ദിർഹം പിഴയുമാണ്. അതും വെറും രണ്ട് മാങ്ങ മോഷ്ടിച്ചതിന്. യാത്രക്കാരന്റെ ബാഗിൽ നിന്നും രണ്ട് മാങ്ങ മോഷ്ടിച്ച സംഭവത്തിൽ ദുബായ് വിമാനത്താവളത്തിലെ ഇന്ത്യൻ ജീവനക്കാരന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയും അയ്യായിരം ദിർഹം പിഴയുമാണ് കോടതി ലഗേജ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ഇരുപത്തിയേഴുകാരനായ യുവാവിന് വിധിച്ചത്. ശേഷം നാട് കടത്താനും ഉത്തരവിലുണ്ട്. വിധിക്കെതിരെ പ്രതിക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാൻ അവസരമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. തുടർന്ന് ലഭിച്ച പരാതിയിൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസത്തിൽ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. വിമാനത്താവളത്തിൽ ടെർമിനൽ മൂന്നിലെ ലഗേജ് വിഭാഗത്തിൽ ജോലി ചെയ്യവേ ദാഹം സഹിക്കാൻ വയ്യാതെ ഇന്ത്യയിലേക്കുള്ള ഫ്രൂട്ട് ബോക്സിൽ നിന്നും രണ്ട് മാങ്ങ മോഷ്ടിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞ് ഇയാൾ കുറ്റം സമ്മതിച്ചതോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും യാത്രക്കാരന്റെ ലഗേജ് തുറന്ന് മോഷ്ടിക്കുന്നത് താൻ കണ്ടതായി ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെയാണ് കോടതി യുവാവിന് ശിക്ഷ വിധിച്ചത്. എന്തായാലും ദൗർഭാഗ്യകരമെന്നല്ലാതെ എന്തു പറയാൻ. നിങ്ങളുടെ ചുറ്റും നടക്കുന്ന, നമുക്ക് ചുറ്റും നടക്കുന്ന വിശേഷങ്ങൾ എത്രയും പെട്ടെന്നറിയാൻ Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.